മദനി കേരളത്തിൽ വന്നു പോകട്ടെ, അത് മദനിയുടെ അവകാശം. പക്ഷേ മദനിക്ക് വേണ്ടി ശബ്ദിച്ചവർ ഇക്കാര്യങ്ങൾ മറക്കരുത്. coimbatore ബസ് സ്ഫോടന കേസിൽ പ്രതിയായി വർഷങ്ങളായി കർണാടകയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ നാസർ മദനിയുടെ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകിയും കേരളത്തിൽ കുറച്ചു ദിവസം താമസിക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ടുമുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് അദ്ദേഹം കേരളത്തിലെത്തി. കേരളത്തിലെ മതേതര നിലനിൽപ്പിന് ഭീഷണിയായ മദനിയെ പോലെ ഒരു തീവ്രവാദിയെ ജയിലിന് പുറത്ത് വരരുതെന്നും ഒരു കാരണവശാലും അദ്ദേഹം കേരളത്തിൽ കാല് കുത്തരുതെന്നുമൊക്കെ ചിലർ ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ മറുവശത്ത് മദനി പുണ്യാത്മാവാണെന്നും രക്തസാക്ഷി പരിവേഷമുള്ള ആളാണെന്നും വേറെ ചിലരും പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആർക്കും നിഷേധിക്കാനാകാത്ത കാര്യമാണ് മദനിയുടെ മനുഷ്യ അവകാശങ്ങൾ. അതുകൊണ്ട് തന്നെ മദനിയെ വിചാരണ കൂടാതെ ദീർഘമായ വർഷങ്ങൾ തടവിൽ അടച്ചത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. ഇന്ത്യൻ പൗരനായ ഏതൊരു വ്യക്തിക്കും ഉള്ളതുപോലെയുള്ള എല്ലാ മനുഷ്യ അവകാശങ്ങളും അർഹതപ്പെട്ടയാളാണ് അദ്ദേഹവും. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ നിയമമനുസരിച്ച് അദ്ദേഹത്തെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയും ഒപ്പം അദ്ദേഹത്തിൻ്റെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വേണം. സുപ്രീം കോടതി അനുവദിച്ചത് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് പിതാവിനെ കാണാനും അവിടെ ചെലവഴിക്കാനുമുള്ള എല്ലാ അവകാശങ്ങളും അദ്ദേഹത്തിനുണ്ട്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നതിനു മുമ്പ് തന്നെ കേരളത്തിൽ പലയിടത്തും മദനിക്ക് വീരോചിതമായ സ്വാഗതവും ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങൾ നടക്കുകയാണ്. മദനിക്ക് നീതി നടപ്പിലാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനായിരുന്നു. സ്ഥലം എം പി ഡീൻ കുര്യാക്കോസും M L A P J ജോസഫുമെല്ലാം പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുത്ത് മദനിയുടെ മഹത്തായ സംഭാവനകളെ സ്മരിക്കുകയും അദ്ദേഹത്തിന് നീതി നടപ്പിലാക്കി കൊടുക്കണമെന്ന് ഉച്ചസ്ഥരം പ്രഘോഷിക്കുകയും ചെയ്തു. ഇവിടെ പാർട്ടികളുടെ നയങ്ങൾ എന്തുമാകട്ടെ, മദനി ആരാണെന്നും എന്താണ് അദ്ദേഹം ഈ നാടിന് വേണ്ടി ചെയ്തതെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ചോദ്യപേപ്പർ വിവാദത്തിന്റെ പേരിൽ കൈയും കാലും വെട്ടി മാറ്റപ്പെട്ട് ക്രൂര പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ട ജോസഫ് മാഷിനെ പരോക്ഷമായി സൂചിപ്പിച്ച് കൈയല്ല തലയാണ് വെട്ടിമാറ്റേണ്ടത് എന്ന് തൊടുപുഴയിൽ പ്രസംഗിച്ച വ്യക്തിയാണ് അദ്ദേഹം. മതേതര ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി ആദ്യം കൊടിയേന്തി ഇറങ്ങിയ വ്യക്തികളിൽ ഒരാൾ. ഇയാളുടെ ആവേശോജ്വലമായ പ്രഭാഷണങ്ങൾ കേട്ട് ആ ലക്ഷ്യത്തിനു വേണ്ടി അനേകം ചെറുപ്പക്കാർ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരിൽ ചിലർ പിന്നീട് സിറിയയിൽ ആട് മേയ്ക്കുന്നവരും I S ഭീകരരായി കൊല്ലപ്പെട്ടവരും ഉണ്ടാകാം. കേരളത്തിന്റെ മതേതര നിലനിൽപ്പിന് അതിതീവ്ര ഇസ്ലാമിക ചിന്താധാരകൾക്ക് തുടക്കമിട്ട അബ്ദുൾ നാസർ മദനിയെ പോലെയുള്ള ഒരാളെ ഏതോ മഹത് വ്യക്തിയെ പോലെ സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യങ്ങൾ മറന്നിട്ടില്ല. അദ്ദേഹത്തെ അടിയന്തരമായി മോചിപ്പിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
കടുത്ത നീതി നിഷേധങ്ങളിലൂടെയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയത്. അന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാൻ കോൺഗ്രസിൻ്റെ ഈ നേതാക്കന്മാരെ ആരെയും അവർ കണ്ടില്ലെന്ന സത്യം ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാതെ തരമില്ല. അമൽ ജ്യോതി വിഷയം, വിശുദ്ധ ബൈബിൾ കത്തിക്കൽ വിഷയം, എൺപത് ഇരുപത് വിഷയം, കക്കുകളി നാടക പ്രദർശനം തുടങ്ങിയ വിഷയങ്ങളിലടക്കം പല വിഷയങ്ങളിലും കടുത്ത നീതി നിഷേധങ്ങളാണ് ക്രൈസ്തവ സമൂഹം കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ചത്. അന്നൊക്കെ കമ എന്നൊരക്ഷരം ഉരിയാടാതെ ഉറക്കം നടിച്ച ചില യു ഡി എഫ് എം പിമാരും എം എൽ എമാരും madani വിഷയം വന്നപ്പോൾ സടകുടഞ്ഞ് എഴുന്നേറ്റു. ഇസ്ലാമിസ്റ്റുകളും ഇടതുപക്ഷ സർക്കാരും കേരളത്തിലെ സഭയ്ക്കെതിരെ എടുക്കുന്ന നടപടികളിൽ അവർ പുലർത്തുന്ന മൗനം ഇനിയും ഉത്തരം കിട്ടാത്തതാണ്. അതുകൊണ്ട് മദനിയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ച അതേ ആത്മാർത്ഥതയും ഉത്സാഹവും മുൻപ് സൂചിപ്പിച്ച യു ഡി എഫ് നേതാക്കന്മാരും വരും കാലങ്ങളിൽ ക്രൈസ്തവരുടെ വിഷയങ്ങളിലും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ കാണിക്കുന്നതുവരെ മണിപ്പൂർ വിഷയത്തിലടക്കം അവർ പ്രദർശിപ്പിക്കുന്ന ഉത്സാഹത്തെക്കുറിച്ച് ചെറിയ ഒരു സംശയം കേരളത്തിലെ ക്രൈസ്തവരുടെ മനസ്സിൽ നിലനിൽക്കും. തെറ്റ് ആർക്കും പറ്റാം, അത് തിരുത്താൻ തയ്യാറാകുന്നതാണ് വിവേകം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ പ്രതിനിധികൾ, ക്രൈസ്തവ സമുദായത്തിന്റെ വിഷയങ്ങളിൽ കാണിച്ച നിശബ്ദത ആവർത്തിക്കില്ല എന്ന് പ്രതീക്ഷിക്കട്ടെ.